ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ Kasaragod ഗവൺമെൻറ് കോളേജിലെ പ്രൊഫസറും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകനും സാഹിത്യ പ്രവർത്തകനുമൊക്കെ ആയ പ്രകൃതിയെ സ്നേഹിക്കുന്ന നമ്മുടെ Ratnakara Mallamoola അവരുടെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ വീട്ടിനകത്തുള്ള ലൈബ്രറിയാണ് ഞങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മുടെ പത്മശ്രീ സത്യനാരായണ ബളേരി എന്ന് പറയുന്ന നമ്മുടെ നാട്ടുകാരനും പ്രകൃതിയെ സ്നേഹിക്കുന്ന 665ഓളം വിത്തുകൾ ശേഖരിച്ച് നമ്മുടെ നാടിൻ്റെ അഭിമാനമായി മാറിയ സത്യനാരായണ ബളേരിയാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. അദ്ദേഹം ഇവിടെ വന്നപ്പോൾ വലിയ സന്തോഷം തോന്നിയത്, ഇവിടെ ഇന്നിപ്പം ഞാറ് നടുന്ന ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. വളരെ സന്തോഷം തോന്നി. അപ്പോൾ അദ്ദേഹം പുതിയ തലമുറയോട് പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ 4ാം ക്ലാസ്സിലെ നമ്മുടെ മക്കൾക്ക് കന്നഡ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു ആർട്ടിക്കിൾ അദ്ദേഹം തയ്യാറാക്കി. ഇപ്പം അത് നമ്മുടെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് പിന്നെ നമ്മുടെ പത്മശ്രീ ലഭിച്ച സത്യനാരായണ അവർക്ക് എന്താണ് പറയാനുള്ളത്?
ഇതൊരു നല്ല സന്തോഷമുള്ള കാര്യമാണ്. എന്താ പറഞ്ഞാൽ നമ്മളെ പോലത്തെ ഒരു അറിയാത്ത ആൾക്കാർ ഇന്ന് ഒരുപാട് പേർക്ക് അറിഞ്ഞതുകൊണ്ടും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം എന്തെന്ന് പറയുന്നത് ഈ പാഠ്യഭാഗമായിട്ട് വന്നിട്ടുണ്ടാകുമ്പോഴേക്ക് ഒരുപാട് കുട്ടികൾ ഇതിന് പഠിക്കാനിടയാവും. പിന്നെ അവരും ഈ കൃഷി എന്ന് പറയുന്നതിൻ്റെ ഒരു ഇത് മേഖലയ്ക്ക് ഇറങ്ങി വരാനൊരു പ്രചോദനമാവും. അതിനായിട്ട് കൂടുതൽ നമുക്ക് നമ്മളെ കുറിച്ചിട്ട് നമുക്ക് കുട്ടികൾ പഠിക്കുന്നു പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്, വലിയൊരു അംഗീകാരമാണ്. അത് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്.
നമ്മുടെ Ratnakara Mallamoola സാർ ഇപ്പൊ ഇവിടെ വന്ന്, അദ്ദേഹം വന്നത് വളരെ അത്ഭുതകരമായിട്ട് പറമ്പെന്നാണ് വന്നത്. ഞാൻ വരുമ്പോ അദ്ദേഹം പിന്നെ ഈ പറമ്പിലാണുള്ളത്. ഞാറ് നടാൻ വേണ്ടി ഞാറുകളൊക്കെ ശേഖരിച്ച് അവിടെ വെച്ചതായി കാണുന്നു. മാഷക്ക് എന്താണ് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനത്തോടൊപ്പം തന്നെ മൃഗസ്നേഹം അഥവാ പിന്നെ നമ്മുടെ കൃഷിയോടുള്ള വല്ലാത്തൊരു താല്പര്യം, എന്താണ് ഇങ്ങനെ മാഷ ഇതിലേക്ക് വരാനുള്ളതായ കാരണം?
അത് ഒന്ന്, ഞങ്ങൾ കൃഷി കുടുംബത്തിൽ നിന്നാണ്. മല്ലമൂല കൃഷി കുടുംബമാണ്. അച്ഛന്, അമ്മ എല്ലാവരും കൃഷി ചെയ്തിട്ട് പിന്നെ ഈ ഒരു നെല്ല് അരിന്റെ പ്രാധാന്യം അമ്മ എല്ലാം ചെറുപ്പത്തിൽ തന്നെ പറഞ്ഞ് തരുമായിരുന്നു. ഒരു ബറ്റ് താഴെ വീണാലും അതിനെ പെറുക്കിയിട്ടിടണം. അപ്പോൾ ഈ നെല്ല് ഇപ്പോഴാണ് ഈ അരിയുടെ ഇമ്പോർട്ടൻസ് നമ്മുടെ കുട്ടികൾക്ക് അറിയാതെ പോകുന്നത്. അല്ലെങ്കിൽ അരി കിട്ടുന്നത് എവിടുന്നോ വരുന്നുണ്ട്, ഇങ്ങനെയാണ്. അപ്പോൾ മുമ്പെല്ലാം അങ്ങനെ അല്ലായിരുന്നല്ലോ. ഞങ്ങൾ ചെറുപ്പത്തിലെല്ലാം ഒരു നേരം റേഷന് അരി കിട്ടാതെ ചക്കച്ചോള വെച്ചിട്ട് കഴിച്ചിരുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം എനിക്കൊരു മോട്ടിവേഷൻ എന്ന് ഞാൻ കരുതുന്നു. പിന്നെ ഇവിടെ ഒരു ഭാര്യയുടെ അമ്മയുടെ ഒരു ലാൻഡ് കിട്ടി, ഒരു വേസ്റ്റ് ലാൻഡായിരുന്നു അക്കേഷ്യ. പിന്നെ ഞങ്ങൾ NSSലിരിക്കുമ്പോൾ ഒരുപാട് തിയറി ക്ലാസ് എടുത്താണ്, വേസ്റ്റ് ലാൻഡിനെ മാറ്റിയെടുക്കണം, സോളാർ സിസ്റ്റം ചെയ്യണം, റെയിൻ WATER ഹാർവെസ്റ്റിംഗ് ആക്കണം, ഇങ്ങനെയല്ല. അപ്പോൾ അത് ഇങ്ങനത്തെ ഒരു സാഹചര്യം കിട്ടുമ്പോൾ നമ്മളെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിലും ചെയ്താൽ അത് വലിയൊരു മോട്ടിവേഷനാണ് നമ്മൾ ചെറുപ്പക്കാർക്ക്. ഞങ്ങൾ കോളേജ് അധ്യാപകർക്ക് ഒരുപാട് ചെറുപ്പക്കാരാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്.
അതെ
സിലബസിലുണ്ട്, ഗവൺമെൻറ് പ്രോജക്റ്റുകളുണ്ട്, ഇതിനെല്ലാം ഞങ്ങൾ തിയറി പറഞ്ഞു കൊടുക്കുന്നത് പ്രാക്ടിക്കലായി. അപ്പോൾ പ്രാക്ടിക്കലും ആയാൽ അതുകൊണ്ടാണ് ഇവിടുത്തെ എല്ലാ സൗകര്യങ്ങളും കൃഷിയും കുട്ടികളും വന്നിട്ട് കാണാൻ. ഈ ലൈബ്രറി എടുക്കാം, എനി ടൈം കുട്ടികൾക്ക് വരാം, വായിക്കാം.
അതെ
അങ്ങനെ ഒരു വീട് എന്ന് പറഞ്ഞാൽ ഒരു പേഴ്സണൽ ലൈഫ്, ഒരു കുടുംബ ലൈഫിന് മാത്രമല്ലാതെ എല്ലാവരും വന്നിട്ട്, അതാണ് ഞാൻ ഞങ്ങളെ മല്ലമൂലത്തെ ഫാമിലിയിലെ ഒരു കൾച്ചറും അതാണ്.
അതെ അതെ അതെ
ആര് വന്നാലും അവർക്ക് വെള്ളം കൊടുക്കണം, ആര് വന്നാലും അവർക്ക് വേണ്ട സൗകര്യമാക്കി കൊടുക്കണം. അപ്പോൾ ആ ഒരു കൾച്ചറിൽ വളർന്നത് കൊണ്ട് ഇതിലാണ് സന്തോഷമുള്ളത്.
അതെ. സന്തോഷം.
ഇപ്പൊ ഒരുപാട് ലോൺ എടുക്കേണ്ടി വരുന്നു, കഷ്ടം നഷ്ടം എല്ലാം, പക്ഷെ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് വലിയതാണ്.
ഇപ്പൊ അതെ, സന്തോഷം. അല്ല, ഈ പുതിയ തലമുറയിലെ കുട്ടികള് അവരിപ്പോ ആഗ്രഹിക്കുന്നത്, അതായത് ഒരു കൃഷിക്കാരന്റെ മകനായാല് ഒരിക്കലും ആ മകന് കൃഷിക്കാരനാവാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം. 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 അതെ അതെ.
അവർ പറയുന്നത് ഞങ്ങൾക്ക് പെണ്ണ് പോലും കിട്ടുന്നില്ല എന്നാണ്. അപ്പൊ പുതിയ തലമുറയോട് എന്താണ് മാഷിക്ക് പറയാനുള്ളത്? പുതിയ തലമുറയോട്.
അത് ആറ്റിറ്റ്യൂഡാണ്, മനോഭാവമാണ്. നമ്മൾ ഈ ഇപ്പോൾ എല്ലാവരും ചെറുപ്പക്കാർ ഇവിടെ വന്നിട്ട് സന്തോഷപ്പെട്ടവരുണ്ട്. വെള്ളം കണ്ടിട്ടാകുമ്പോൾ മണ്ണ്, ചളി, പിന്നെ ചെടി, പിന്നെ പുഷ്പം, ഫലം എല്ലാം സന്തോഷം. ആ സന്തോഷത്തിന് നമ്മൾ മുതിർന്നവർ അവർക്ക് പകർന്നു കൊടുക്കുന്നതിലെ ചില പൈസകളാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, കൃഷിക്കും അതിൻ്റെ ആ ഇമ്പോർട്ടൻസ് ഉണ്ട്. പെണ്ണ് കിട്ടുന്നില്ല, എന്തേ പെണ്ണ് കിട്ടുന്നില്ല എന്താ പറഞ്ഞെങ്കിൽ അവരെ പേരൻസ് അല്ലെങ്കിൽ ആ ഒരു ചുറ്റുപാട് അങ്ങനെ വളർന്നത് കൊണ്ടാണ്. അത് മാറ്റിയെടുക്കണം. ഇപ്പോൾ ഈ ഡെവലപ്ഡ് കൺട്രീസിൽ ഇങ്ങനെയില്ല, ഈ ആറ്റിറ്റ്യൂഡ് ഇല്ല. കൃഷിയും അവിടെ വലിയൊരു സംഭവമാണ്. അപ്പൊ അങ്ങനെ അത് അപ്പൊ എങ്ങനെയാണോ ഇത് നമ്മൾ തീരിൽ മാത്രം പറഞ്ഞുകൊണ്ട് പോയാൽ പറ്റില്ല. ഇതിൽ ഇപ്പോൾ ഇവിടെ വന്നിട്ട് എല്ലാവരും ഇപ്പൊ നിങ്ങൾ വന്നു വന്ന് ജസ്റ്റ് അപ്പൊ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വരുന്നു. അവരിൽ അവരെ കുട്ടികൾക്ക് ഇതിനെ പകർന്ന് കൊടുത്തിട്ട് അതിന്റെ സന്തോഷം അനുഭവിച്ചാൽ അവരും അങ്ങനെ ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഒരു മനോഭാവം, ആറ്റിറ്റ്യൂഡാണ്.
ആ,
ആ ആറ്റിറ്റ്യൂഡ് നമ്മൾ മാറിയാൽ കഷ്ടമുണ്ട്, നഷ്ടമുണ്ട്. പക്ഷെ ആ കഷ്ടനഷ്ടത്തിലൊരു സുഖമുണ്ട്. ഒരു നല്ല 50 ലക്ഷത്തിന്റെ വണ്ടിയിൽ പോകുമ്പോൾ ഇല്ല സുഖത്തിനാട്ടി, വലിയൊരു 3 തട്ടിന്റെ വീട് കെട്ടിട്ട് അതിൽ ജീവിക്കുന്നതായിട്ട് സുഖത്തിനാട്ടി ഈ സുഖത്തിൽ ഒരു സന്തോഷമുണ്ട്.
അതെ അതെ, സന്തോഷമുണ്ട്.
ജീവിതത്തിന്റെ ലക്ഷ്യം പൈസ ആക്കലോ വലിയ കാറെടുക്കലോ അല്ലല്ലോ, ഇങ്ങനത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് ഞാൻ ഈ പുതിയ തലമുറക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
ഞാനും ഒരു കൃഷിക്കാരന്റെ മകനാണ്.
ആ
അപ്പൊ ചെറുപ്പത്തില് നമ്മൾ തോട്ടത്തിലൊക്കെ പോയി വന്ന് തിരിച്ചു വരുമ്പോൾ ഉമ്മ ചോറ് വിളമ്പി തരും.
ആ
ആ ചോറിനുള്ള രുചി ഇന്നില്ല.
ആ ഇല്ല.
സത്യേട്ടാ, ഇന്നില്ല നമുക്ക്.
ഉം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ തോട്ടം എൻ്റെ സുഹൃത്തായ ഒരു മുഹമ്മദ് ബിലാകട്ട എന്ന് പറയുന്നൊരു ഗൾഫുകാരന്, ഒരു പ്രവാസി, അദ്ദേഹം ആ തോട്ടം കൈമാറി ഞങ്ങൾ അവർക്ക് വിറ്റു.
ഉം. ഉം.
ഇന്നവിടെ ഫാമൊക്കെ ഉണ്ടാക്കി, പശു ഫാം, അതുപോലെ തന്നെ വലിയ രൂപത്തിൽ കൃഷി ചെയ്യുന്നുണ്ട് അവർ.
ആ ആ ആ
പക്ഷെ ആ കൃഷി ചെയ്യുന്നത് കാണുമ്പോൾ അത് വളരുമ്പോൾ നമുക്കൊരു സന്തോഷം ഒന്നുമുണ്ട്.
അതെ.
അപ്പൊ ഞാനത്
നമ്മളെ തലമുറക്ക് തീർച്ചയായിട്ടും ഇതിനെ കണ്ട് നമ്മളെ പറഞ്ഞ ഈ നമ്മള്
കണ്ടിട്ട് ചെറിയ തോതിൽ ഒരു 50 സെന്റില് കൃഷി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പൊ അതാണ്, അതൊരു സന്തോഷമാണ്. മാഷ് പറഞ്ഞ കണക്ക് കുഞ്ഞു വേണം വേണം തീർച്ചയായിട്ടും വരും വരും വരും.
അതിനെ പകർന്നു കൊടുക്കേണ്ട കഴിവ് നമുക്ക് വേണം. അന്നെങ്കിൽ ചെറുപ്പക്കാരും അതിൽ വീരും എന്ന് പറഞ്ഞു. പിന്നെ വെല്ലുവിളികളുണ്ട്. ഇപ്പോഴത്തെ വെല്ലുവിളികൾ ഞാൻ പറയുന്ന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഒരുപാട് പ്രോജക്റ്റ് ഉണ്ട്.
അതെ അതെ അതെ. ഉം.
പക്ഷെ ആ പ്രോജക്റ്റ് തിയറി ആയിട്ട് എത്തുന്നുണ്ട്, പ്രാക്ടിക്കലായിട്ട് എത്തുന്നില്ല.
അതെ അതെ, എത്തുന്നില്ല.
അപ്പോൾ കൃഷിഭവനക്കാരും പഞ്ചായത്തുകാരും അതുപോലെ തന്നെ നിങ്ങളെ പോലത്തെ ജനപ്രതിനിധികളും നിങ്ങൾക്ക് കൃഷിയാക്കിയിട്ട് അറിയാം, നിങ്ങൾക്ക് ഒരു പിന്നെ ഒരു കർഷകന്റെ കഷ്ടങ്ങൾ നഷ്ടങ്ങൾ അറിയാം.
അതെ അതെ
അപ്പൊ ആ അറിയുന്ന ഒരു തലമുറ ഇല്ല ഈ കാലഘട്ടത്തിലാണ് പ്രാക്ടിക്കലാണ്ട്.
അതെ അതെ അതെ
നെക്സ്റ്റ് തലമുറക്ക് ഇത്ര അറിയാം. ഇപ്പൊ ഞേങ്ങല്, നോകം, പിന്നെ മുട്ടാള, പിന്നെ ഓബേല്, ഇതെല്ലാം എന്നെ ഇല്ല.
അതെ അതെ അതെ, ഇത് കിട്ടുന്നില്ല.
പുസ്തകത്തിൽ കളക്ഷൻ ആയിട്ടുണ്ട്, പക്ഷെ സ്റ്റഡികൾ നടക്കുന്നുണ്ട്, പക്ഷെ തിയറി ആയിട്ട് മാത്രം, പ്രാക്ടിക്കലായിട്ടല്ല.
അതെ അതെ, ശരി, പ്രാക്ടിക്കൽ.
അപ്പൊ ഇവിടത്തെ ഉദ്ദേശം എനിക്ക് തോന്നുന്നു നമ്മൾക്ക് ഇത് നേരെ നേരെ എല്ലാം ആയെങ്കിൽ എല്ലാ വർഷവും കുട്ടികൾക്കും കോളേജ് കുട്ടികൾക്കും സ്കൂൾ കുട്ടികൾക്കും ഒരു അവയർനെസ്സിന്റെ ഫീൽഡായിട്ട് ഇത് മാറി എടുക്കണം.
മാറണം.
അപ്പൊ അതിലില്ല
ഇപ്പൊ ഞാനിപ്പോ ഇവിടെ വരുമ്പോ തന്നെ കൊരമ്പ് കണ്ട് കൊരമ്പ് ഒരു ശരിക്കും പറഞ്ഞാൽ ഞാനൊരു 25-30 വർഷത്തിന് ശേഷം കണ്ടിട്ടുണ്ടാവില്ല.
കൊരമ്പാതെ കൊരമ്പാക്കി കണ്ടിട്ടുണ്ടാവില്ല.
അതൊരു അത്ഭുതമായിട്ട് തോന്നി.
ഞങ്ങളാണ് ആ തലമുറ.
ആ ഉം.
ഇപ്പൊ കൊരമ്പ ഉണ്ടാക്കേണ്ട ആ തലമുറ 80 വയസ്സ് കഴിഞ്ഞവരാണ്. ഇപ്പൊ ഞങ്ങളെ ഒരു കൊരമ്പ ഉണ്ടാക്കി ഞങ്ങളെ എൻ്റെ ഒരു അമ്മാവനാന്ന് ഒരു കൃഷ്ണമണിയാണി എന്ന് പറയുന്നവരാണ്.
അതെ അതെ അതെ. ഉം. ഉം. അതെ.
അവർ ആ താല്പര്യമില്ല, ഇൻട്രസ്റ്റ്. ഇപ്പൊ ഇന്ന് ഇടുക്ക് വരുന്നു, ഞാനും വരുന്നു, എനിക്കും KANDOKORI കാണണമെന്ന്.
ഉം. അതെ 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 അതെ.
സോ ആ സന്തോഷത്തിന് നമ്മളെ പുതിയ തലമുറ കണ്ടു പഠിച്ചാൽ തന്നെ ഒരുപാട്.
ഉം.
ഇപ്പോൾ നോക്കൂ, കൗൺസിൽ കുട്ടികൾക്ക് സന്തോഷമില്ല, കുട്ടികൾ ടെൻഷന്, കുട്ടികൾക്ക് കൗൺസിലിംഗ്, ഇങ്ങനെല്ലാം.
ഉം. അതെ അതെ.
കൗൺസിലിംഗ് വേണ്ട, കൃഷി പാടത്തിൽ ഓടി നടന്ന കുട്ടികൾക്ക് ഒരു ടെൻഷനും ഒരു സിറ്റുവേഷനിലും ആവില്ല.
കൃഷി പാടത്തിൽ പോയാൽ മതി. അതെ അതെ, തീർച്ചയായിട്ടും.
അതാണ് ഒരു കൃഷിയുടെ ഒരു ഇമ്പോർട്ടൻസ്.
അതെ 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 അതെ
അത് ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ എല്ലാവരും സമ്മതിച്ച ഒരു കാര്യമാണ്.
അതെ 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 അതെ.
എക്സസൈസ് വേണ്ട, രാവിലെ നടക്കുന്നുണ്ട് കിലോമീറ്റർ ആരോഗ്യത്തിന്, ഇനി വേണ്ട, അനാവശ്യമായിട്ട് നടക്കേണ്ട ആവശ്യം നമുക്ക്.
ഉം. ആ, അതെ അതെ. ഉം.
അപ്പൊ നമുക്കും ഉപകാരമായി, മെന്റലി, ഫിസിക്കലി, പിന്നെ സോഷ്യലി, പിന്നെ കുടുംബത്തിന്റെ എല്ലാവരും.
അതെ. ശരി.
ഇതാണ് ഈ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം എവിടെ ഉണ്ട് എന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ തോറ്റി.
അതെ
അതിൽ ഞങ്ങളെ പോലത്തെ എഡ്യൂക്കേറ്റഡ് ആൾക്കാർ,
അതെ.
അതാണ് പ്രോബ്ലം.
മാഷിപ്പോൾ ഇവിടെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾ എഴുതിയ കൂട്ടത്തിൽ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും
ഇല്ല, ഇപ്പോൾ പിന്നെ കൃഷിയായിട്ട് ഞാൻ ഒരുപാട് ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്.
ആർട്ടിക്കിൾസ്?
എന്നിപ്പോൾ പുസ്തകമെല്ലാം ആക്കണം.
അതെ അതെ
പിന്നെ സത്യത്തിനെ പറ്റിയിട്ടും പിന്നെ പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിപ്പോൾ ഇതാണത്ര, അതിൻ്റെ ഫൈനലായിട്ടില്ല.
അതെ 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 അതെ
അങ്ങനത്തെ ഇപ്പം എന്നെ അനുഭവം തന്നെ എഴുതാൻ പറ്റുമല്ലോ.
അതെ അതെ അതെ.
എക്സ്പീരിയൻസ് എങ്ങനെയാണ് ഒരു പിന്നെ ഒരു വേസ്റ്റ് ലാൻഡിനെ എങ്ങനെയാണ് ഒരു ഇതാക്കിയത്, ഒരു മോഡലുണ്ട്.
അനുഭവമാണ് പാഠം, അനുഭവമാണ് ഗുരു. അതെ അതെ
അപ്പോൾ നമുക്കത് ചെയ്യാം. പിന്നെ കാട്ടിച്ചു കൊടുക്കുക, എഴുതുന്നത് മാത്രമല്ല, എഴുതിയതിനെ കാട്ടിച്ച് പ്രായോഗികമായിട്ട് കാട്ടിച്ചു കൊടുക്കേണ്ടത് ഇവിടെ ഉണ്ട്.
അതെ. പഠിച്ചു.
ഇടീ സോളാർ സിസ്റ്റമാണ്, വെയിൽ വേസ്റ്റ് ആവുന്നില്ല, എടുക്കുന്ന സൂര്യശാഖം മഴ വെള്ളം വേസ്റ്റ് ആവുന്നില്ല.
അതെ അതെ. നിങ്ങൾ ഈ വീടിന്റെ ഈ ആകൃതിയും വീടിന്റെ ഒരു പശ്ചാത്തലമെല്ലാം ഇങ്ങനെ വരാനുണ്ടായ ഒരു ആശയം?
അത് അല്ലെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള എനിക്ക് പഴയതെല്ലാം വളരെ ഇഷ്ടമാണ്. ഓട്, ഒരു കാലത്ത് മുളിയിട്ട വീട്ടിൽ വളർന്നവരാണ്.
ഓട്, അതന്നെ അതന്നെ അതന്നെ. അതെ
ഓടിട്ട ഒരു വീടിന്റെ സങ്കല്പം എന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതമായിരുന്നു.
അതെ
അതിൻ്റെ പിന്നെ ടെറസ് വീടിൻ്റെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ അതിൻ്റെ പിന്നെ മനസ്സിലായി.
അതെ.
പിന്നെ ഇവിടുത്തെ ചൂട് നമുക്കറിയാം. AC ഇല്ലാതെ എന്നെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ടെറസ് വീട്ടിൽ. പക്ഷേ ഈ വീട്ടിൽ AC ഒരിക്കലും വേണ്ട.
വേണ്ട.
അപ്പൊ ഇങ്ങനത്തെ ഇതെല്ലാം. പക്ഷേ ആഡംബരങ്ങളില്ല. ആഡംബരം പറഞ്ഞെങ്കിൽ ഇപ്പൊ POP 20, 30, 40 ലക്ഷം ചെലവിടുന്നു.
അതെ അതെ
അത്ര ചെലവിന്റെ പകുതി ചെലവ് നിങ്ങൾ ഇങ്ങനെ ഇട്ടാല് ആരോഗ്യത്തിന് നല്ലത്. പിന്നെ ഇപ്പൊ ഇതിനെ കണ്ടിട്ട് നല്ല വീടെന്ന് എല്ലാവരും പറയുന്നു, അയ്യോ ഇതെന്ത് ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞവരില്ല.
അതെ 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 അതെ.
അത് ഞാൻ പറഞ്ഞില്ലേ, ആറ്റിറ്റ്യൂഡാണ് മാറേണ്ടത്.
ഇല്ല ഇല്ല ഇല്ല. അതെ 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 അതെ
അതാണ് സംഭവം. ഇപ്പൊ ലൈബ്രറി നോക്കുമ്പോൾ ഇതെല്ലാമായിട്ട് നമ്മൾക്ക് ഒരു
അതെ അതെ. ഈ മച്ചി ഇപ്പൊ എവിടെയില്ലല്ലോ.
ഇപ്പൊ നമ്മളിവിടെ ഫാൻ ഇല്ലാതെ പുറത്ത് കുറച്ച് ചൂടുണ്ട്, വെയിലുണ്ട്.
അതെ അതെ.
ഇവിടെ ഫാൻ ഇല്ലാതെ നമ്മൾ നിൽക്കുന്നുണ്ട്.
ഉം.
ഡോറെല്ലാം അടിച്ചിട്ടുണ്ട്.
ഇങ്ങനെയുള്ള മച്ചി ഇപ്പൊ എവിടെ ഇല്ല ഇപ്പൊ, എവിടെ ഇല്ല.
ഇല്ല,
നമ്മളെ കേരളത്തെ തറവാട്ടിലുണ്ട് ഈ മച്ചി, വേറെ നമുക്ക് എവിടെയും കാണാൻ കഴിയുന്നില്ല.
അങ്ങനെയാണ്. നിങ്ങൾ വന്നത് സന്തോഷം. നിങ്ങളെ പോലത്തെ ഉള്ള ജനപ്രതിനിധികൾ വരുന്നത്, പിന്നെ അവരായിട്ട് വരുന്നത്, ക്ഷണം ഇല്ലാതെ വരുന്നുണ്ടല്ലോ, അത് വലിയ സംഭവമാണ്, അത് വലിയ സന്തോഷമാണ്.
ഓക്കെ. നമ്മള് അതെ, നമുക്ക് ഇവിടെ വന്ന് വരുന്നതും നിങ്ങളോട് സംസാരിക്കുന്നതും പിന്നെ മൂപ്പരെ പോലത്തെ ആൾക്കാരെ കാണാൻ.
പിന്നെ സത്യണ്ണനെ ഇപ്പൊ ഞങ്ങൾ ഓരോ പത്മശ്രീ അവാർഡ് എടുക്കുന്നതിന് മുമ്പ് തന്നെ അവരെന്റെ ഒരു പിന്നെ റിലേറ്റീവാണ്.
അതെ അതെ അതെ.
മുമ്പ് തന്നെ ഇതിനെ പറ്റി ഞങ്ങൾ ഡിസ്കഷൻ ചെയ്തത്, ഇവിടേക്ക് വന്നത്. പിന്നെ എൻ്റെ കുട്ടികളെ ബർത്ത്ഡേ കേക്ക് കട്ടാക്കുന്നില്ല, ഒരു ചെടി നട്ടിട്ട്.
ഉം. ആ, ആ.
എൻ്റെ മോൻ്റെ ആദ്യത്തെ ചെടി അടുക്ക ഇവര് വെളേരിന്ന് കൊടുന്നതാണ്, അവരെന്നെ നട്ടതാണ്.
വളരെ വളരെ. അതെ അതെ
അപ്പോഴേക്ക് ഇവർക്ക് ഇത് പത്മശ്രീ അവാർഡ് കിട്ടിയിരുന്നു.
അതെ.
അപ്പൊ ഈ ഇവിടുത്തെ പാടാക്കാം, ഇവിടെ ഒരു പാടാക്കാം എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് പറഞ്ഞത് സത്യണ്ണനാണ്.
ഇവിടെയാണല്ലേ?
അപ്പൊ നമുക്കില്ല ഇങ്ങനത്തെ ഒരു സുഹൃത്ത് ബന്ധങ്ങളും ഉണ്ടാകും.
അതെ അതെ.
ഇപ്പൊ നിങ്ങൾ വന്നു, ജാതിയില്ല, മതമില്ല, പാർട്ടിയില്ല, മനുഷ്യ ബന്ധങ്ങൾ നിലനിൽക്കാനും കൃഷി കാരണമാണ്.
നമുക്കൊരു അതെ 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 അതെ. പിന്നെ തീർച്ചയായിട്ടും
ഇതാണ് മൂല്യങ്ങൾ എന്ന് പറയുന്നത്.
ഇപ്പൊ മൂപ്പര് പറഞ്ഞതെന്ന് വെച്ചാല് ഈ നെൽകൃഷി വ്യാപകമാക്കിയാല് ഈ പക്ഷി മൃഗശല്യം എല്ലാം ഒഴിവാവും.
ആ ആ
എങ്ങനെ ഒഴിവാകും? അത് ഷെയർ ചെയ്തിട്ട് പോകുന്നതാണ്. അത് വലിയൊരു ആശയമാണ് പറഞ്ഞത്.
ആ അതെ അതെ അതെ.
ഇല്ല, ഇപ്പൊ ആഹാരം കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ ഈ സൂക്ഷ്മമായ സർ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്.
മൂപ്പരതിലൊരു ഒരേ സ്ഥലത്ത് കേന്ദ്രീകരിക്കുന്നത്.
പക്ഷെ ഇതെല്ലാം മനസ്സിലാക്കിയവർ കുറവാണ്.
അതെ.
എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരും പോലും കുറവാണ്. അതാണ്
ഇന്ന് പുതിയ തലമുറേന്റെ കാലിലോ കയ്യിലോ മണ്ണുകൾ പറ്റുന്നില്ല, വിടുന്നില്ല.
പേരൻസ് വിടുന്നില്ല. ഒന്ന് പേരൻസ് വിടില്ല, അയ്യോ അത് പൊല്യൂഷനാണ്, അത് പിന്നെ ഇതായിപ്പോ ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെ കെയർ ആക്കിയിട്ട് മണ്ണോടും പ്രകൃതിയോടും മണ്ണ് നിങ്ങൾക്ക് അവർക്ക് എന്നിട്ട് പരിസരം ഇത് പരിസ്ഥിതിനെ പറ്റിയിട്ട് ക്ലാസ് എടുക്കൂ, പരിസ്ഥിതിനെ പറ്റിയിട്ട് അവർക്ക് കോമ്പറ്റീഷൻ നടത്തും, ഇത് ഒരു ഗുണവുമില്ല.
ഒരു ഗുണമില്ല.
അവര് ചിലപ്പോൾ നാഷണൽ ലെവലിൽ എസ്സേ റൈറ്റിങ്ങിൽ പരിസ്ഥിതി സംരക്ഷണത്തിൽ ഫസ്റ്റ് നേടും, പക്ഷെ ഒരു ചെടി നടാൻ പറ്റില്ല. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ആറ്റിറ്റ്യൂഡുകളും ഈ ഇത് മാറണം. തിയറി അല്ല, പ്രാക്ടിക്കലിലൂടെ തിയറി വേണം, സയൻസും തിയറി എല്ലാം വേണം, പക്ഷെ പ്രാക്ടിക്കലും കൂടി വേണം.
പ്രാക്ടിക്കലായിട്ട് വേണം, തിയറി വേണം, പ്രാക്ടിക്കൽ വേണം.
അതാണ്.
വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഇപ്പോൾ രത്നാകരൻ മാഷ വീട്ടിലേക്ക് വന്നത്. അദ്ദേഹം നമ്മളെ നീർച്ചാലിലേക്ക് ഇവിടെ കുടിയേറി വന്നപ്പോ, ഇവിടെ പുതിയ വീട് കെട്ടി വന്നപ്പോ ഈ പ്രദേശത്തെ ഞങ്ങളെ പോലെയുള്ള പൊതുപ്രവർത്തകന്മാര് വളരെയധികം സന്തോഷിച്ചു. കാരണം അദ്ദേഹം ഒരു അധ്യാപകൻ മാത്രമല്ല, ഒരു സാമൂഹ്യ പ്രവർത്തകനും അതോടൊപ്പം തന്നെ അദ്ദേഹം ഈ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ നമുക്ക് പിന്നെ ഈ നാടിന് കിട്ടിയ ഒരു സംഭാവനയാണ്. ഒരു ബദിയടുക്കക്കാരൻ എന്ന നിലയിൽ വളരെയധികം സന്തോഷമുണ്ട്. രത്നാകരൻ മാഷുടെ പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ പരിപാടികളിലും നമുക്കിനിയും പങ്കെടുക്കാം, അദ്ദേഹത്തോടൊപ്പം പങ്കുചേരാം, അദ്ദേഹത്തിന്റെ കൂടെ നിന്നുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ. അപ്പൊ നമ്മുടെ ജലജാക്ഷി ടീച്ചർ വന്നു ഇവിടെ, ഞങ്ങളെ കൂടെ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയ ഒരാളാണ്. മാത്രമല്ല ഒരു നല്ല സാമൂഹ്യ പ്രവർത്തക കൂടിയാണ്. പിന്നെ ടീച്ചർക്ക് രത്നാകരൻ മാഷെ കുറിച്ച് എന്തെങ്കിലും പറയണ്ട?
രത്നാകര മാഷെ കുറിച്ച് പറയുന്നതെന്ന് പറയുമ്പോൾ മാഷ് എന്താ പറയുക, നമ്മളെ ഇപ്പോൾ ഒരു ഉദ്യോഗത്തിലുണ്ടായിട്ട് പോലും ഇങ്ങനെ ഒരു കൃഷിക്കന് ഒരു നമുക്ക് എല്ലാവർക്കും ഒരു ആദർശം, നമ്മളെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരു ആദർശ വ്യക്തിയായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇത്രയും ഇല്ല ആൾക്കാരാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടുന്നത്. അപ്പോൾ മാഷക്ക് ഇനിയും ഇതുപോലെ എല്ലാ വർഷവും ഈ കൃഷി ഉന്നത മട്ടത്തിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ പിന്നെ ഇവിടെയുള്ള ഈ സംഭാഷണം ഇവിടെ അവസാനിപ്പിക്കാം. എൻ്റെ സുഹൃത്ത് അഖിലേഷാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അപ്പോ AKILESH നമ്മുടെ നാടിൻ്റെ ഒരു അഭിമാനം കൂടിയാണ്. കാരണം നമ്മുടെ ഈ ഭാഗത്തെ സാംസ്കാരിക പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്ന ഒരു നല്ല മാധ്യമ പ്രവർത്തകനും നല്ലൊരു ഫോട്ടോഗ്രാഫറും ഒരു സാമൂഹ്യ പ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനും കൂടിയാണ് AKILESH. AKILESH പറഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ ഈ വീട്ടിൽ വരുന്നത്. വന്നതിൽ ഈ കാഴ്ചകളൊക്കെ കണ്ടതിൽ വലിയ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.